ഇന്ന് ബുക്ക് ടോക്കിൽ ചർച്ച ചെയ്യാൻ പോകുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ ഹംസ യൂസഫിൻ്റെ ഒരു പുസ്തകമാണ്. ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിം എന്നൊരു പുസ്തകമാണ്. ഇത് ഹംസ യൂസഫ് എഴുതിയ പുസ്തകമല്ല, മറിച്ച് ഹംസ യൂസഫ് പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങൾ, പ്രബന്ധങ്ങൾ, അദ്ദേഹം എടുത്തിട്ടുള്ള ലെക്ചർ ക്ലാസ്സുകൾ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മുടെ ദാറുൽ ഹുദയിൽ പഠിച്ചിട്ടുള്ള ഗഫൂർ ഹുദവി എല്ലാം കോർത്തിണക്കിയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളൊരു ബുക്കാണ്. ഈ ബുക്ക് പ്രകാശനം ചെയ്തത് ഹംസ യൂസഫാണ്. അപ്പോൾ ഹംസ യൂസഫിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം നേരെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുള്ളൊരു ബുക്കാണെന്ന്. യഥാർത്ഥത്തിൽ ഹംസ യൂസഫ് ഡയറക്റ്റ് എഴുതിയതല്ല, ഒരു ട്രാൻസ്ലേഷൻ വെർഷനാണെന്ന് അർത്ഥം. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ മെയിൻ തീമെന്ന് പറയുന്നത് തന്നെ അമേരിക്ക പോലത്തെ ഒരു സമൂഹത്തിൽ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം എന്നുള്ള രീതിയിലാണ് ഈ ബുക്ക് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് പല സംസ്കാരങ്ങൾ, പല രീതിയിലുള്ള ആശയങ്ങൾ, പല രീതിയിലുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് ഈ അമേരിക്ക എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ അമേരിക്ക എന്ന സ്ഥലത്ത് ഒരു മുസ്ലിമിന് ഏത് രീതിക്കാണ് നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റുക? അതായത് ബഹുസ്വര സമൂഹമാണ്, ഒരുപാട് ക്രിസ്ത്യൻ ആളുകളുണ്ട്, ജൂതന്മാരുണ്ട്, പിന്നെ മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഏത് രീതിക്കാണ് ഒരു നല്ല മനുഷ്യനായിട്ട്, ഒരു മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയുക എന്ന രീതിയിലാണ് ഈ ബുക്ക് മുന്നോട്ട് വയ്ക്കുന്നൊരു മെയിൻ തീമെന്ന് പറഞ്ഞാൽ. ഈ ഹംസ യൂസഫിനെ പറ്റി പറയുമ്പോൾ തന്നെ അദ്ദേഹം ജനിച്ചതൊരു മുസ്ലിമായിട്ടല്ല, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് മാർക്ക് ഹാൻസൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. പിന്നെ ഒരു 18-ാമത്തെ വയസ്സിൽ ഒരു കാർ ആക്സിഡൻറ്റിനെ തുടർന്നാണ് പിന്നെ ജീവിതത്തിൻ്റെ അർത്ഥം തേടിയുള്ള യാത്രയിലാണ് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ച് ഈ അതുവരെയും ഇസ്ലാം മതം സ്വീകരിച്ച് വന്ന പൊതു ഇസ്ലാമികൾക്ക് കിട്ടാത്ത തരത്തിലുള്ള വലിയൊരു സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ ഓക്സ്ഫോർഡ് പോലത്തെ യൂണിവേഴ്സിറ്റിയിൽ കുറച്ചും കൂടി മുമ്പ് അദ്ദേഹമൊക്കെ ഇസ്ലാമിക പഠനം നടത്തി ഏകദേശം ഒരു 10-15 വർഷത്തോളം ഒരുപാട് അധ്യാപകന്മാരുടെ കീഴിൽ അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ പഠനം നടത്തി ഓക്സ്ഫോർഡ് പോലത്തെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇസ്ലാമിക പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി സാധാരണ ആളുകൾ ക്ഷണിക്കപ്പെടുന്ന സമയത്ത് ആ ഒരു സമയത്ത് അധികം ആളുകളൊന്നും ആ വേദിയിലിരിക്കുകയോ അല്ലെങ്കിൽ ആ സദസ്സിൽ കാണാൻ വേണ്ടി വരികയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഹംസ യൂസഫ് ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിക ചർച്ചകളിലൊക്കെ ഹംസ യൂസഫ് വരികയാണെങ്കിൽ ആ സദസ്സ് മുഴുവൻ തിങ്ങി നിറഞ്ഞിട്ട് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അത്രത്തോളം ജനങ്ങൾ അദ്ദേഹത്തിന് ഫോളോവേഴ്സായിട്ട് മാറിക്കൊണ്ടിരുന്ന ഒരവസ്ഥ അന്ന് അദ്ദേഹം ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നത് തുടങ്ങി ഇന്ന് വരെ ഉണ്ട്. അതായത് ഈ കാലഘട്ടത്തും അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലുള്ള വീഡിയോസ് നോക്കിയാൽ മതി, ഒരുപാട് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി നിരന്തരം യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ബുക്ക് പബ്ലിഷ് ചെയ്തേക്കുന്നത് ബുക്ക് പ്ലസ് ആണ്. ബുക്ക് പ്ലസ് ആണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ, അതായത് ഈ അമേരിക്ക എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ വേൾഡ് ട്രേഡ് ആക്രമണം ഉണ്ടായി. അതായത് ഒരു ബിൽഡിംഗ്, അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ട് ബിൽഡിങ്, ആ ബിൽഡിങ്ങിലേക്ക് 2001 സെപ്റ്റംബർ 11-ന് ഒരു കുറച്ച് ആളുകൾ, കുറച്ച് മുസ്ലിം പേരുള്ള കുറച്ച് തീവ്രവാദിപരമായിട്ടുള്ള ആളുകൾ വന്നിട്ട് അവിടുത്തെ വിമാനം ഹൈജാക്ക് ചെയ്ത് പിന്നീട് ഏറ്റവും വലിയ ബിൽഡിങ്ങിലേക്ക് കൊണ്ടുപോയി ഇടിച്ചിട്ട്, അതായത് ലോക പോലീസ് എന്നാണ് അമേരിക്ക അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ലോക പോലീസിന് ഏറ്റൊരു തിരിച്ചടി പോലെയാണ് സെപ്റ്റംബർ 11 ഈ ഒരു പ്രശ്നത്തിൽ നിലനിൽക്കുന്നത്. അതായത് ഈ അമേരിക്കയുടെ മുഴുവൻ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് ഈ സെപ്റ്റംബർ 11 വലിയ ഈ വേൾഡ് ട്രേഡ് ആക്രമണം വളരെ വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അതുവരെയുള്ള ഈ വേൾഡ് ട്രേഡ് ആക്രമണത്തിൻ്റെ മുമ്പും ശേഷവും വളരെ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥയിലാണ്. മുമ്പെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ സാധാ, അതായത് മുസ്ലിങ്ങൾ അമേരിക്കയിൽ ജീവിച്ചുകൊണ്ടിരുന്നത് സാധാ മുസ്ലിങ്ങളെ പോലെ ഒരു ന്യൂനപക്ഷ സമൂഹമാണ്. അവർക്ക് പള്ളിയിൽ പോകാം, നിസ്കരിക്കാം, പിന്നെ നോമ്പ് നോക്കാം, അങ്ങനെ സാധാ രീതിയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ശേഷം മുസ്ലിങ്ങൾ ഒരു ഏരയാക്കപ്പെട്ടു എന്നൊരു രീതിക്ക്, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള തീവ്രവാദികളാണ് ഈ ആക്രമണം, വേൾഡ് ട്രേഡ് ആക്രമണം നടത്തിയത് എന്നുള്ളൊരു ഖ്യാതി പൊതുവേ പരക്കാൻ തുടങ്ങി. അങ്ങനെ പരന്നതിന് ശേഷം പിന്നെ ശേഷം വരുന്നൊരു കഥ എന്ന് പറഞ്ഞാൽ വളരെ വേറെ രീതിയിലാണ്. അതായത് പിന്നെ മുസ്ലിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അത് തീവ്രവാദിയാണ്. ഇപ്പോൾ ഒരു മുസ്ലിം കുട്ടി സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് ഇത് ഇവൻ തീവ്രവാദിയുടെ മകനാണ്, അല്ലെങ്കിൽ തീവ്രവാദ ആശയം മുന്നോട്ട് വയ്ക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് അവനെ കളിയാക്കും. പിന്നെ ഒരു മുസ്ലിം അയൽവാസി ഉണ്ടെങ്കിൽ ഇവൻ തീവ്രവാദിയുടെ അയൽവാസിയാണ്, തീവ്രവാദിയുടെ അയൽവാസിയായിട്ടുള്ള നീ ഇവനോടൊക്കെ എന്തിനു നിങ്ങൾ കൂട്ടുകൂടണം. പിന്നെ ഒരു പെണ്ണ് ഹിജാബ് ഇട്ട് നടക്കുകയാണെങ്കിൽ ഈ തീവ്രവാദ മതത്തിൻ്റെ ആശയങ്ങളും അതിൻ്റെ ചിഹ്നങ്ങളൊക്കെ എന്തിന് നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള രീതിക്ക് ഈ വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ശേഷം വളരെ മോശമുള്ള രീതിക്കാണ് മുസ്ലിങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ ലോകത്ത് തന്നെ ഈ വേൾഡ് ട്രേഡ് ആക്രമണം ഒരു വലിയൊരു പ്രശ്നമാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് പള്ളികൾ, അതുവരെയും പള്ളികൾക്കൊക്കെ നിരന്തരം ആൾക്കാർക്ക് പോവാം, പ്രവേശനമുണ്ട്, പള്ളികളിൽ നിസ്കരിക്കാം, സ്വതന്ത്രമായിട്ട് നിസ്കരിക്കാം, ഒരു പ്രശ്നമല്ല. അതിനുശേഷം വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ശേഷം വന്ന സമയത്ത് പള്ളികളടക്കം നിരീക്ഷിക്കപ്പെടാൻ തുടങ്ങി. എല്ലാവരെയും പള്ളിയിലേക്ക് കടത്തിവിടാൻ പറ്റാത്തൊരവസ്ഥയായി. ലോക മുസ്ലിങ്ങൾ, അമേരിക്കൻ മുസ്ലിങ്ങൾ മാത്രമല്ല, ലോക മുസ്ലിങ്ങൾ മുഴുവനും ഒരു പീഡനം അനുഭവിക്കുന്നൊരവസ്ഥ വന്നു. ഇങ്ങനെയുള്ള അവസ്ഥ നിലനിൽക്കുന്ന സമയത്താണ് ഹംസ യൂസഫിനെ പോലെയുള്ള ആളുകളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അതായത് ഈ വേൾഡ് ട്രേഡ് ആക്രമണം നടത്തിയിട്ടുള്ള ആളുകൾ അവർ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടത്തിയിട്ടുണ്ട് ഉള്ളത് എങ്കിൽ ആ ഒരു പ്രവൃത്തി ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കാരണം ഇസ്ലാമിന് ഒരു മനുഷ്യൻ ചാവേറുകളായിട്ട് വരാ, പ്ലെയിൻ ഹൈജാക്ക് ചെയ്യുക, നിരപരാധികളായ ഒരുപാട് പേരെ കൊന്നുകളയുക, ഇതൊന്നും ഒരിക്കലും ഇസ്ലാമികമല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇതിന് പിന്തുണ നൽകിയിട്ടില്ല, ഖുർആൻ ഇതിന് പിന്തുണ നൽകിയിട്ടില്ല, ഹദീസ് ഇതിന് പിന്തുണ നൽകിയിട്ടില്ല, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആരും ഇതിന് പിന്തുണ നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ചാവേറായിട്ട് സ്വന്തം മരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നത് അതെങ്ങനെയാണ് ഇസ്ലാമിൻ്റെ പേരെ പഴിചാരാൻ കഴിയുന്നത്? അതുകൊണ്ട് വേൾഡ് ട്രേഡ് ആക്രമണം നടത്തിയതിൽ ഇസ്ലാമിന് യാതൊരു പങ്കുമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും ഇസ്ലാമികമല്ല, മതപരമായിട്ട് അതിനെ ന്യായീകരിക്കാൻ പറ്റൂല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഹംസ യൂസഫ് നടത്തിയതോടുകൂടെ ഏകദേശം മുസ്ലിങ്ങളൊരു സേഫ് സോണിലേക്ക് മാറുന്നൊരു കാഴ്ചയാണ് വന്നത്. അതായത് അതുവരെയും മുസ്ലിങ്ങളെ ക്രൂശിക്കപ്പെട്ടിരുന്ന ഒരാൾക്കാർ ഹംസ യൂസഫിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഹംസ യൂസഫ് നിസ്സാരക്കാരനല്ല, വളരെ വലിയ ആൾ, ഈ അമേരിക്കൻ മേഖലകളിൽ ഇസ്ലാമിക പണ്ഡിത മേഖലകളിൽ വളരെ പ്രഗത്ഭരായ മനുഷ്യന്മാരുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി വളരെ വലിയൊരു നല്ല രീതിക്കാണ് മുസ്ലിങ്ങളെ അവിടെ കണ്ടു തുടങ്ങിയത് ഈ ഒരു അവസ്ഥ വന്നതോടെ. അപ്പോൾ ഈ വേൾഡ് ട്രേഡ് ആക്രമണത്തിന് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെയധികം ഗുണം ചെയ്തു എന്ന് പറയാം. പിന്നീട് ഇദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിവൈകാരികമായിട്ട് പെരുമാറരുത്. ഒരു ബഹുസ്വര സമൂഹത്തിലൊരു മുസ്ലിം ജീവിക്കുന്ന സമയത്ത് വൈകാരികത നല്ലതാണ്, പക്ഷെ അതിവൈകാരികത എപ്പോഴും പ്രശ്നം സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു കൂട്ടുകാരനായിരുന്നു ബൂത്തി. സിറിയയിൽ ബൂത്തി ഇമാമ് ഇങ്ങനെ കുറേ ആളുകൾ അതിവൈകാരികതയുടെ ഒരു പ്രശ്നം മൂലം കൊന്നു കളഞ്ഞതാണ് ബൂത്തി ഇമാമിനെ. ഇദ്ദേഹം അതിനെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും അതിവൈകാരികതയ്ക്ക് മുസ്ലിം സമൂഹമേ നിങ്ങൾ അടിമപ്പെടരുതെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ യുവത്വത്തിൻ്റെ ഒരു തിളപ്പുണ്ടാവും. ആ തിളപ്പിൻ്റെ മുമ്പിൽ നമ്മൾ ആ പ്രശ്നത്തെ പിടിച്ചു നിർത്തിയിട്ട് പണ്ഡിതന്മാർ ഏത് രീതിക്കാണോ അതിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് ആ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. കാരണം ഈ ബൂത്തി ഇമാമ് സിറിയയിൽ ഡമസ്കസിൽ ഒരു ഇങ്ങനെ സായുധ കലാപം, അതായത് അന്ന് ബഷാർ അൽ അസദാണ് അവിടെ ഭരിക്കുന്നത്. ബഷാർ അൽ അസദ് അത്ര നല്ല ഭരണാധികാരികളൊന്നും അല്ല, അത് ബൂത്തി ഇമാമിനും അറിയാം. പക്ഷേ ഈ ഭരണാധികാരികൾക്കെതിരെ ഒരു സായുധ പോരാട്ടം കുറച്ച് യുവാക്കൾ ഇങ്ങനെ നടത്തുന്നുണ്ട് എന്ന് വാർത്ത കേൾക്കുന്ന സമയത്ത് അദ്ദേഹം അപ്പം തന്നെ പറയുന്നുണ്ട്, യുവാക്കളെ നിങ്ങൾ ഈ ഇപ്പോൾ സായുധ പോരാട്ടങ്ങളായിട്ട് ആയുധങ്ങളെടുത്ത് ഇറങ്ങരുത്. കാരണം ഇവിടെ കൊച്ചു കുട്ടികൾ പുഞ്ചിരിക്കാതെ ഈ ചോരയിൽ കുതിർന്നു നിൽക്കുന്നൊരു കാഴ്ച കാണേണ്ട വരുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഭരണകൂടം അത്ര നല്ലതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായം. അദ്ദേഹം ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് കുൽത്തു സുമ്മ കുൽത്തു, അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള എഴുത്തുകൾ കാണുന്നത്. അദ്ദേഹം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, യുവജനങ്ങളെ, നിങ്ങൾ ഈ അതിവൈകാരികതക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊല്ലുന്നൊരവസ്ഥയിലേക്ക് എത്തരുത്. അങ്ങനെ എത്തുകയാണെങ്കിൽ വലിയൊരു കലാപങ്ങൾ സൃഷ്ടിക്കപ്പെടും. കാരണം ഈ ഭരണകൂടത്തിനെതിരെ തിരിയൽ അത് നമുക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു നല്ലൊരു രീതിയിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഭരണാധികാരികൾ എത്ര തന്നെ മോശപ്പെട്ടവരാണെങ്കിലും അവർക്കെതിരെ തിരിയരുത് എന്ന് ബൂത്തി ഇമാമ് നവവി ഇമാമിനെ ഉദ്ധരിച്ചിട്ടും ഷാഫി ഇമാമിനെ ഉദ്ധരിച്ചിട്ടെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യം അന്നത്തെ ജനങ്ങൾ കേൾക്കാതെ പോവുകയും അങ്ങനെ കേൾക്കാതെ പോകുന്നതിൻ്റെ ഒരു ഫലമായിട്ട് ഈ നിർദ്ദേശങ്ങളെല്ലാം നൽകിക്കൊണ്ടിരുന്നിട്ടുള്ള ബൂത്തി ഇമാമിനെ തന്നെ അന്ന് മസ്ജിദുൽ ഈമാനിൽ കയറിയിട്ട് ഒരുപാട് കലാപകാരികളായിട്ടുള്ള മുസ്ലിം പേരുള്ള ആളുകൾ തന്നെ, മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ മഹാനായ ഇമാമിനെ തഫ്സീർ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തൻ്റെ പേരക്കുട്ടിയെ അടക്കം കൊല്ലപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ബോംബെറിഞ്ഞിട്ട് ബൂത്തി ഇമാമിനെ കൊല്ലുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വൈകാരികതയ്ക്ക് അടിമപ്പെടരുത് എന്ന് അദ്ദേഹം നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം എന്നിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഇങ്ങനെ യുവത്വത്തിൻ്റെ തിളപ്പ് നമുക്ക് പലപ്പോഴും ഉണ്ടാവും, പക്ഷെ അങ്ങനെ ഉണ്ടാവുന്ന സമയത്തും നമ്മൾ പിടിച്ചു നിർത്തലാണ് അതിന് അഭികാമ്യം. എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറയുന്നത് ഹുദൈബിയ സന്ധിയാണ്. ഹുദൈബിയ സന്ധിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരുന്നുണ്ട്. വരുന്ന സമയത്ത് അവിടെ സുഹൈൽ ബിൻ അമ്രാണ് എതിർപക്ഷത്തുള്ളത്. അതായത് ഒരു 1500ഓളം സ്വഹാബിമാർ, അനുചരന്മാരായിട്ടുള്ള സായുധ പോരാട്ടത്തിന് ഒരുങ്ങാൻ സാധ്യതയായിട്ടുള്ള ആൾക്കാരായിട്ടാണ് നബി തങ്ങൾ ഹുദൈബിയയിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഹുദൈബിയയിലേക്ക് ചെല്ലുന്ന സമയത്ത് സുഹൈൽ ബിൻ അമ്ര ശത്രുപക്ഷത്തുള്ള ആൾക്കാരാണ്. ഒരു യുക്തിയുള്ള മനുഷ്യന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കരാറാണ് അവിടെ വെക്കുന്നത്. അതായത് മുസ്ലിം പക്ഷത്ത് നിന്ന് ഒരു അമുസ്ലിം പക്ഷത്തിലേക്ക് ഒരാൾ പോവുകയാണെങ്കിൽ അവരെ ഞങ്ങൾ വിട്ടുതരില്ല. പക്ഷേ അമുസ്ലിം പക്ഷത്ത് മുസ്ലിം പക്ഷത്തിലേക്ക് ഒരാൾ വരാണെങ്കിൽ അവരെ നിങ്ങൾ തിരിച്ചയക്കുകയും ചെയ്യണം. അങ്ങനെ ഒരുപാട് ഒരു മനുഷ്യനെ യുക്തി കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അവിടെ ഹുദൈബിയയിൽ പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അദ്ദേഹത്തിന് കുറച്ച് യുവത്വത്തിൻ്റെ തിളപ്പ് ആ സമയത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വരെയും ചോദിക്കുന്നുണ്ട്, നബിയെ നമ്മൾ എന്തിനിങ്ങനെ ആത്മഹത്യാപരമായിട്ടുള്ളൊരു സമീപനത്തിലേക്ക് നമ്മൾ പോകണം? നമ്മുടെ കൂടെ 1500ഓളം വരുന്ന സൈന്യമുണ്ട്. ആ സൈന്യത്തെ ഉപയോഗിച്ച് ഈ സുഹൈലിൻ്റെ വാ അടപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടല്ലോ. വേണമെങ്കിൽ നിങ്ങളൊന്ന് മൂളി തന്നാൽ മതി, ഞാൻ വേണമെങ്കിൽ അവൻ്റെ പല്ല് കുഴിച്ചിടാൻ പോലും എനിക്ക് അർഹതയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് നബി തങ്ങൾ പറയുന്നുണ്ട്, ഉമർ നിങ്ങളങ്ങനെ ചെയ്യരുത്, കാരണം ഇത് സന്ധീന അള്ളാഹുവിൻ്റെ റസൂലാണ്, എനിക്കറിയാം ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അതൊന്നും വകവെക്കാതെ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അലസ്ത നബിയൻ ഹക്ക. യഥാർത്ഥത്തിൽ ആ ചോദ്യത്തെ അർത്ഥം വെക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ നബി തന്നെയാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം അതിവൈകാരികമായിട്ടുള്ളൊരു നിമിഷത്തിലാണ് അവരൊരു മനുഷ്യനെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ എത്രയോ പിടികിട്ടാത്തൊരു കാര്യമാണ് നബി തങ്ങൾ അവിടെ ഒപ്പിൽ കരാറിൽ ഒപ്പുവെക്കാൻ പോകുന്നത്. ഈവൻ നബി തങ്ങളോട് പറയുന്നുണ്ട്, മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതിയേക്കുന്ന ആ എഴുത്ത് നിങ്ങൾ വെട്ടണം. അപ്പോഴും നബി തങ്ങൾ സമ്മതിച്ചു കൊടുക്കുകയാണ്, ഞാൻ വെട്ടാം, അതിനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അത് ഒരു നിന്ദ്യമായ ഒരു ആത്മഹത്യാപരമായുള്ളൊരു സമീപനം എടുക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹുവിന് തോന്നുന്ന സമയത്ത് നബിയോട് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് നേരെ അബൂബക്കർ റളിയല്ലാഹുവിനോട് ചെന്ന് പറയുന്നുണ്ട്, അബൂബക്കറെ നിങ്ങളെങ്കിലും നബിയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു പറയുന്നത് ഉമറെ നിങ്ങൾ അടങ്ങണമെന്നാണ് പറയുന്നത്. അതായത് അതിവൈകാരികത നിങ്ങളിപ്പോൾ എടുക്കരുത്, കാരണം അത് റസൂലാണ്, റസൂലിനെ ഏത് രീതിക്കാണ് ഈ കാര്യങ്ങളെല്ലാം ഡീല് ചെയ്യേണ്ടതെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങൾ നബി പറയുന്നത് കേട്ട് ആ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നത്. അങ്ങനെ ആ ഒരു സന്ധി, ഹുദൈബിയ സന്ധിയാണ് പിന്നെ ലോകത്ത് മുസ്ലിം ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായിട്ടുള്ളൊരു സന്ധി എന്ന് പറയുന്നത്. അതായത് അതുവരെയും ഹുദൈബിയ വരെയും മുസ്ലിങ്ങൾ കടന്നു വന്നതിനേക്കാളും ഡബിൾ ഇരട്ടി ആളുകളാണ് ഹുദൈബിയ സന്ധി കഴിഞ്ഞതോടുകൂടി ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. പിന്നെ ഈ അതിവൈകാരികതയ്ക്ക് അടിമപ്പെടരുതെന്ന് പറയാൻ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ 2012 സമയത്ത് ഇന്നസെൻസ് ഓഫ് മുസ്ലിം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയായിരുന്നു അമേരിക്കയിൽ. അതിൻ്റെ ട്രെയിലർ ഭയങ്കരമായിട്ട് പ്രതിഷേധം ഉണ്ടാക്കാൻ കാരണമായതാണ്. അതായത് പ്രവാചകനെ മുഹമ്മദ് നബിയെ എല്ലാം വളരെ മോശമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു സിനിമ. ആ സിനിമയിൽ നബിയെ ഇങ്ങനെ മോശമായിട്ട് ചിത്രീകരിച്ചത് കാരണത്താൽ ഒരുപാട് ആളുകൾ പ്രശ്നമുണ്ടാക്കി, ഒരുപാട് രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി, കലാപങ്ങളുണ്ടായി. നബിയെ പ്രതി ഞങ്ങളുടെ നബി ഇങ്ങനെയൊന്നും അല്ല, ഈ രീതിക്കൊന്നും ചിത്രീകരിക്കാൻ പാടില്ല. ഒരുപാട് സായുധ പോരാട്ടങ്ങൾ അതിൻ്റെ പേരിലുണ്ടായി. അങ്ങനെ ഉണ്ടായതിൻ്റെ പേരിലാണ് ലിബിയയിലെ അമേരിക്കൻ അംബാസഡറായിട്ടുള്ള ക്രിസ്റ്റഫറിനെ ആ ഒരു പ്രതിഷേധത്തിൽ ആൾക്കാർ കൊലപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഹംസ യൂസഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ നബിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെങ്കിൽ അതൊരിക്കലും ഇസ്ലാമികല്ല, അതൊരു ഫിഖഹിൻ്റെ ഒരു പിന്തുണയും നിങ്ങൾക്കില്ല. ഈ ഒരു നിരപരാധികളായിട്ടുള്ള ആളുകളെ നിങ്ങൾ എന്തിനു കൊലപ്പെടുത്തണം? ഇനി സിനിമ ഇറക്കിയ ആളുകളെ പോലും നിങ്ങൾ കൊലപ്പെടുത്താൻ പാടില്ല. കാരണം അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നബി ആരാണെന്ന് നമുക്കറിയാം. ഈ സിനിമകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ നബി തങ്ങൾക്ക് എതിരെയുള്ള സിനിമകളൊക്കെ ഒരു ട്രാപ്പാണെന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു സിനിമ ഇറക്കും, അങ്ങനെ സിനിമ ഇറക്കിയതിന് ശേഷം ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ വരും. ചർച്ചകൾക്കൊടുവിൽ കുറച്ചും കൂടെ ഒരു തീവ്രതയുള്ള മനുഷ്യന്മാർ അതിന് സായുധ പോരാട്ടങ്ങൾക്ക് ഇറങ്ങും, വാളും വടിവാളും അല്ലെങ്കിൽ തോക്കൊക്കെ ആയിട്ട് ഇറങ്ങും. അങ്ങനെ ഒരുപാട് പേര് കൊല്ലപ്പെടും. ഇങ്ങനെ വീണ്ടും അവർ സിനിമ ഇറക്കും, വീണ്ടും ഇങ്ങനെയാകും, വീണ്ടും സിനിമ ഇറക്കും, വീണ്ടും ഇങ്ങനെ. അത് ഇത് ഇദ്ദേഹം പറയുന്നൊരു ട്രാപ്പാണിത്, ഇതിലേക്ക് പെട്ടുപോരുന്നതാണ് പറയുന്നത്. മറിച്ച് ഇങ്ങനെ നമ്മൾ പ്രതികരിക്കണ്ട എന്നല്ല പറയേണ്ടത്. പക്ഷെ ഇങ്ങനെ ഒരു സമൂഹത്തിൽ പ്രതികരിക്കുന്ന സമയത്ത് അതിന് ഒരു കൃത്യമായുള്ളൊരു വഴിയുണ്ട്. ഇങ്ങനെ പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ ബുദ്ധിപരമായിട്ട് പ്രതികരിക്കുക, ആയുധപരമായിട്ട് പ്രതികരിക്കാതിരിക്കുക, വിവേകം കൊണ്ട് പ്രതികരിക്കുക, വൈകാരികത കൊണ്ട് പ്രതികരിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ഇദ്ദേഹത്തിന് നിരന്തരം പ്രസംഗങ്ങൾ കേൾക്കുന്നവർക്ക് അറിയായിരിക്കും, അദ്ദേഹത്തിന് നിരന്തരം പ്രസംഗങ്ങളിൽ വരുന്നൊരു കാര്യമാണ് ഇന്ത്യയെ പറ്റി പറയലുണ്ട്, ഈ ബുക്കിലും അതിനെപ്പറ്റി പറയുന്നുണ്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പറ്റി പറയുന്നുണ്ട്, പിന്നെ ഇങ്ങനെ വരെയും പറയുന്നുണ്ട്, കേരളത്തിൻ്റെ അടക്കം പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് കേരളം, ഇന്ത്യയിലെ ഏറ്റവും മാധുര്യമേറിയ സ്ഥലമാണ് കേരളം, ആ കേരളത്തിലെ തന്നെ ഏറ്റവും മാധുര്യമേറിയ ഭാഷയാണ് മലയാളം എന്നെല്ലാം. അപ്പോൾ നമ്മളിങ്ങനെ ആ ഇൻ്റർവ്യൂസൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈ അമേരിക്കയിൽ എവിടെയോ കിടക്കുന്നൊരു പണ്ഡിതൻ നമ്മുടെ ഈ ഇന്ത്യയെ പറ്റി അറിയുന്നു, ഇന്ത്യയെ പറ്റി അതുമാത്രമല്ല ഇന്ത്യയിലുള്ള കേരളത്തിനെ പറ്റിയുള്ള അവരുടെ സൗഹൃദ അന്തരീക്ഷങ്ങൾ മനസ്സിലാക്കുന്നു, അവിടുത്തെ ഭാഷയെ പറ്റി മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് അദ്ദേഹം എത്രത്തോളം ഓരോ ഭാഷയിലും അല്ലെങ്കിൽ ഓരോ രാജ്യത്തെ പറ്റിയും എത്ര ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹമൊക്കെ ഈ ഇന്ത്യ സൂചിപ്പിച്ചിട്ട് പറയുന്നത് ഇന്ത്യ എന്തൊരു നല്ലൊരു രാജ്യമാണ്, എത്ര സൗഹൃദ അന്തരീക്ഷത്തോടെയാണ് ഈ രാജ്യം കടന്നു പോയിട്ടുള്ളത്. അതായത് അദ്ദേഹം ഈ ഇന്ത്യയെ സൂചിപ്പിക്കുന്നത് തന്നെ ഗാന്ധിജിയെ കാണിച്ചിട്ടാണ്. നിങ്ങൾ ഗാന്ധിജിയെ പോലെ ആവണം, ഗാന്ധിജിയെയും മൗലാന ആസാദിനെ പോലെ ആവണമെന്നാണ് പറഞ്ഞത്. ഏതാണ് ഗാന്ധിജി? 1945 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് യഥാർത്ഥത്തിൽ ആ ഒരു സദസ്സിൽ അല്ലെങ്കിൽ ആ മൂവർണ്ണ പതാക പാറുന്ന സമയത്ത് ഗാന്ധിജി ആ സദസ്സിൽ ഉണ്ടായിട്ടില്ല. ആ ഒരു നെഹ്റുജി നല്ല രീതിക്ക് അവിടെ ഒരു മനോഹരമായുള്ള പ്രഭാഷണം നടത്തുന്ന സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊരു സന്തോഷം നിലനിൽക്കുന്ന സമയത്തും ആ ഒരു സമയത്ത് ഗാന്ധിജി ആ ഒരു വേദിയിൽ ഉണ്ടായിരുന്നില്ല. ഗാന്ധിജി എവിടെയാണ് എന്ന് അന്വേഷിക്കുന്ന സമയത്താണ് കുറച്ചപ്പുറം മാറിയിട്ട് മുസ്ലിം ഹിന്ദു പ്രക്ഷോഭങ്ങൾ അവിടെ വളരെ രീതിക്ക് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അത്ര സന്തോഷകരമായിട്ടുള്ളൊരു അവസ്ഥയിലൊന്നും അല്ല. കാരണം ഹിന്ദു മുസ്ലിം പ്രക്ഷോഭങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, പാകിസ്ഥാനിലേക്ക് നിങ്ങൾ കുടിയേറണം, അല്ല ഞങ്ങൾ കുടിയേറണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കുടിയേറണം, അങ്ങനെ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഹിന്ദു മുസ്ലിം വൈകാരികതകൾ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അന്നത്തെ ഇന്ത്യയുടെ ഗവർണറായിട്ടുള്ള മൗണ്ട് ബാറ്റൻ അദ്ദേഹം ഒരു 5000 അല്ല 50,000-ത്തോളം സൈന്യങ്ങളെ ഓരോ അതിർത്തിയിൽ ഇങ്ങനെ വിന്യസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും കഴിയാത്തൊരു കാര്യം ഗാന്ധിജിക്ക് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഹിന്ദു മുസ്ലിങ്ങൾ ഇങ്ങനെ പ്രക്ഷോഭം നടക്കുന്ന ആ ഒരു വേളയിൽ ഗാന്ധിജി നിരന്തരം അവിടെ ചെന്ന് പറഞ്ഞു, അവിടെ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ അക്രമം കാട്ടരുത്. എന്നിട്ട് വാളോ വടിയോ ഒന്നും എടുത്തിട്ടില്ല. അദ്ദേഹം ഒരു പന്തലിട്ടിട്ട് അവിടെ നിരാഹാര സമരം കിടന്നു. അപ്പോൾ മൗണ്ട് ബാറ്റൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഞങ്ങൾ ഇത്രത്തോളം തോക്കും ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് ഈ ഒരു മനുഷ്യന്മാരെ ഞങ്ങൾക്ക് ഒതുക്കി തീർക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ പ്രക്ഷോഭങ്ങൾ ഒന്നും ഞങ്ങൾക്ക് അടക്കാൻ സാധിച്ചിട്ടില്ല, പിന്നെ ഈ കിളവിന് ഇത്രയും ഈ ഒരു നിരാഹാര സമരം കിടന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ എന്ന് ചോദിച്ച് മൂന്നാം ദിവസമായപ്പോഴേക്കും ഈ കലാപകാരികളായിട്ടുള്ള ആളുകൾ നേരെ വന്ന് ആയുധങ്ങൾ ഈ ഗാന്ധിജിയുടെ മുമ്പിൽ വെച്ചിട്ട്, ബാപ്പുജി നിങ്ങളിനി ഭക്ഷണം കഴിക്കണം, ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാണ്, ഞങ്ങൾ ഇനി മുതൽ സഹോദരങ്ങളാണ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഈ നിരാഹാര സമരം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ അഹിംസാ സിദ്ധാന്തം, അതായത് ഈ അഹിംസ പോലെയുള്ള കാര്യങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ നിലനിന്നതാണെന്ന് പറയുന്നത്. പിന്നെ ഈ ഗാന്ധിജിയുടെയും ആസാദിൻ്റെയൊക്കെ സൗഹൃദം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഈ സൗഹൃദ രീതിയിൽ തന്നെ നിലനിൽക്കണമെന്നാണ് പറയുന്നത്. മൗലാന ആസാദിനെ പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണമെന്ന് വല്ലാതെ കൊതിച്ച മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരു മാലാഖ സ്വർഗത്തിൽ നിന്ന് ചെങ്കോട്ടയുടെ മുകളിൽ ഇറങ്ങി വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാം, പക്ഷേ ഈ ഹിന്ദു മുസ്ലിം സൗഹൃദങ്ങൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറയുന്ന സമയത്ത് മൗലാന ആസാദ് പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയാണ്, അങ്ങനെ എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറയുകയാണെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല എങ്കിലും വേണ്ടില്ല, ഈ ഹിന്ദു മുസ്ലിം ഐക്യം ഈ ഒരു സൗഹൃദ രീതിയിൽ നിലനിന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ മൗലാന ആസാദ്. അപ്പം ഇങ്ങനെ ഒരു സൗഹൃദങ്ങളെല്ലാം ഈ ഇന്ത്യയിൽ കടന്നു പോയിട്ടുണ്ട്. ഈ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പറ്റി പറയുന്ന സമയത്ത് അദ്ദേഹവും ഈ ഹിന്ദു മുസ്ലിം സൗഹൃദങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കൂട്ടിയുറപ്പിച്ച ഒരു വലിയ മനുഷ്യന്മാരാണ്. നമ്മളിങ്ങനെ വന്ന് വന്ന് നോക്കുന്ന സമയത്ത് കേരളത്തിലും ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇദ്ദേഹം പിന്നെ പറഞ്ഞു വരുന്ന ഇന്ത്യയെ പറ്റിയാണ്, ഇന്ത്യയുടെ സൗഹൃദത്തെ പറ്റിയാണ് ഈ ബുക്കിൽ പറയുന്നത്. അപ്പോൾ ഇന്ത്യയെ പറ്റി പറയുന്ന സമയത്തും ഇങ്ങനെ വലിയൊരു സൗഹൃദത്തിന്റെ വഴി കടന്നു പോയിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സൗഹൃദ പരമ്പര ഉണ്ടാക്കിയത് തന്നെ ഒരുപാട് സൂഫികളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹംസ യൂസഫിനെ പറ്റി പറഞ്ഞ സമയത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, അദ്ദേഹം ഒരു സൂഫി പരമ്പരയിൽ ഇങ്ങനെ പോകുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് 10 മിനിറ്റ് ഞാനിങ്ങനെ കണ്ണടച്ച് നിൽക്കുന്ന സമയത്ത്, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് എൻ്റെ ഷെയ്ഖന്മാരൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരും, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവരെനിക്കൊരു വഴികാട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ ഒരു സൂഫി അതായത് ഒരു ഭയങ്കരമായിട്ടുള്ള താഴ്ന്നൊരു ഇതല്ല സൂഫിസം എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കപ്പെടുന്നൊരു മേഖലയുണ്ട്. ആ ഒരു രീതിയല്ല, അന്ന് ഏറ്റവും ടോപ്പിലേക്കുള്ള രീതിയിലല്ല, ഒരു നടുക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് മൂപ്പരൊക്കെ നിൽക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്ന ഈ കേരളത്തിൻ്റെ അവസ്ഥ തന്നെ നോക്കുന്ന സമയത്ത് ഒരുപാട് നല്ല രീതിയിലുള്ള ആൾക്കാർ ഇവിടെ കടന്നു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല പൈതൃകം പാരമ്പര്യം നിറഞ്ഞ നാടാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞത്. ഇവിടെ ഈ സൗഹൃദങ്ങളെ എപ്പോഴും ഊട്ടിയുറപ്പിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ജോലി നമുക്ക് എപ്പോഴും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഉപനിഷത്തുകളും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തന്നത് യഥാർത്ഥത്തിൽ ധർമ്മമാണ്. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്തെ ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല സൗഹൃദം സ്ഥാപിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ ഒരു സൗഹൃദം എന്ന് സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു മറ്റൊരാൾ കൂടി നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ യഥാർത്ഥത്തിൽ പറഞ്ഞ ഇവിടുത്തെ ഹിന്ദുവാണ്, ഹിന്ദുക്കളും കൂടി ചേർന്ന് നടത്തിയൊരു സമരവും അല്ലെങ്കിൽ ഒരു ചേർന്ന് നടത്തിയ ഒരു സൗഹൃദ കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ കേരളത്തെ ഇങ്ങനൊരു മനോഹരമായുള്ള സ്ഥലമാക്കി മാറ്റിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഹൈന്ദവ പാരമ്പര്യങ്ങളിൽ തന്നെ അവർ ബാക്കിയുള്ളവരോട് സ്നേഹിച്ച് നിൽക്കണം, സഹവർത്തിച്ച് നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ അതിനുള്ള ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ പൊന്നാനിയിലെ, കേരളത്തിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പൊന്നാനി. ആ പൊന്നാനിയിലെ മുസ്ലിം പള്ളി പണിയാൻ വേണ്ടി ഒരു നായർ തറവാട്ടിൽ നിന്നാണ് മരം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ മരം കൊണ്ടുവരാൻ കാണിച്ച ഒരു നായറിൻ്റെ ഒരു സ്വഭാവവും അത് സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരു സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഒരു പാരമ്പര്യം ഇവിടെ കടന്നു പോയിട്ടുണ്ട്. പിന്നെ മങ്ങാട്ടച്ഛനെ സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ സാധിച്ച കുഞ്ഞായി മുസ്ലിയാരുടെ ഒരു പാരമ്പര്യം ഇവിടെ കടന്നു പോയിട്ടുണ്ട്. പിന്നെ ചോയി എന്ന ഹൈന്ദവൻ തൻ്റെ മുസ്ലിം പള്ളി പണിത് തന്നിട്ട് ചോയി എന്ന ഹൈന്ദവൻ അതിന് പ്രതിഫലം എന്നോണം എന്തെങ്കിലും തിരിച്ചു നൽകണമെന്ന് പറയുന്ന സമയത്ത് തൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്ന എന്തെങ്കിലും തരണമെന്ന് പറയുന്ന സമയത്താണ് മഹാനായ ഉമർ ഖാദി വന്നിട്ട് വീട്ടിൽ നിന്ന് തൻ്റെ കാക്കത്തറ തറവാട്ടിൽ നിന്ന് കുറച്ച് സ്വത്തെടുത്ത് ആ മനുഷ്യന് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പൈസ കൊണ്ട് ഇഷ്ടമുള്ളത് ചെയ്തോ എന്ന് പറയുന്ന സമയത്താണ് ആ ഉമർ ഖാദിയുടെ വെളിയങ്കോട് ജുമാ മസ്ജിദിൻ്റെ 4 അയൽവക്കത്ത് കൊണ്ടുപോയി അമ്പലം പണിയാൻ മനസ്സ് കാണിച്ച ആ ചോയി എന്ന ഹൈന്ദവനെയും ചേർത്ത് പിടിച്ച ഒരു പാരമ്പര്യമാണ് ഉമർ ഖാദിക്ക്. യഥാർത്ഥത്തിൽ ഉമർ ഖാദിനെയൊക്കെ പറയുന്ന സമയത്ത് ഒരു അദ്ദേഹത്തിന് മതം അറിയില്ല, ഫിഖഹ് അറിയില്ല എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം ഫിഖഹിൻ്റെ അഗാധ പാണ്ഡിത്യത്തിൽ ജീവിച്ചു പോന്നിട്ടുള്ളൊരു മനുഷ്യനാണ് ഉമർ ഖാദി. ആ ഉമർ ഖാദിയാണ് അമ്പലം പണിയാൻ വേണ്ടി ചോയി എന്ന ഹൈന്ദവന് പൈസ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ മമ്പുറം തങ്ങളുടെ കഥ. മമ്പുറം തങ്ങളുടെ ഇന്നും ഏതൊരു ഉത്സവത്തിൽ മമ്പുറത്ത് വന്ന് അനുവാദം തേടിയതിന് ശേഷമാണ് ഉത്സവം നടക്കാറുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു പെരുമഴ ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഹൈന്ദവ പാരമ്പര്യങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ഈ ഒരു മുസ്ലിം സൗഹൃദം കണ്ടിട്ട് മാത്രമൊന്നുമല്ല നമ്മളോട് ചേർന്നത്. അവരുടെ ഗ്രന്ഥങ്ങളിലും പറയുന്നത് അത് തന്നെയാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ നമ്മൾ നിരന്തരം ഈ അമ്പലങ്ങളിൽ നിന്നൊക്കെ കേൾക്കുന്നൊരു ശ്ലോകമുണ്ട്, ശാന്തി മന്ത്രം എന്നാണ് പറയുന്നത്. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹി തേജസ്വിനാതീതമസ്തു മാ വിദ്യുഷാവഹി ഓം ശാന്തി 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 എന്ന് പറയുന്നത്. അതായത് ഓം സഹനാവതു, നമുക്ക് പരസ്പരം സഹവസിക്കാം. സഹനോ ഭുനക്തു, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. സഹവീര്യം കരവാവഹി, നമുക്ക് പരസ്പരം വീര്യത്തോടു കൂടി നമുക്ക് പരസ്പരം സഹവീര്യം നൽകാം. മാ വിദ്യുഷാവഹി, നമ്മൾക്കിടയിൽ ഒരു വിദ്വേഷമില്ലാതെ നടക്കാം. അങ്ങനെ വിദ്വേഷങ്ങളൊന്നും ഇല്ലാതെ നടക്കുന്ന അവസരത്തിൽ നമുക്ക് ഈ ലോകത്ത് ശാന്തി ശാന്തി ശാന്തി, ഒരു ശാന്തമായിട്ടുള്ളൊരു സ്വഭാവത്തോടുകൂടി ഈ ലോകത്തെ തന്നെ കൊണ്ടുപോകാം എന്നാണ് പറയുന്നത്. അതായത് അവരുടെ ഗ്രന്ഥം ഈ മുസ്ലിങ്ങളെ പറയുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ മുസ്ലിങ്ങൾ മാത്രമല്ല ഇവിടെ സൗഹൃദം പറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ ഇവിടെ സൗഹൃദം പറഞ്ഞിട്ടുണ്ട്. ആ സൗഹൃദത്തിലേക്ക് നമ്മുടെ മുസ്ലിങ്ങളും കൂടി ചേർന്ന് നിൽക്കുന്ന സമയത്ത് ഒരു സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച ഇവിടെ രൂപപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രധാനമായിട്ടും ഈ ബുക്കുകളിൽ പറഞ്ഞു വെക്കുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിവൈകാരികതയ്ക്ക് ആരും അടിമപ്പെടാതിരിക്കുക. ഏതെങ്കിലും പ്രശ്നങ്ങളിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ യുവാക്കളോടായിട്ട് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു സമയത്ത് യുവത്വത്തിൻ്റെ തിളപ്പൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരാം. അങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മൾ മുഹമ്മദ് മുസ്തഫയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പാരമ്പര്യത്തിലേക്ക് നമ്മൾ നോക്കണം. കാരണം ഒരുപാട് പീഡനങ്ങൾ അവൻ അനുഭവിച്ച സമയത്തും അദ്ദേഹം ഒരു പ്രശ്നങ്ങൾ പോലും കാണിക്കാത്ത രീതിയിൽ ഒരു സഹവർത്തിത്വത്തോടു കൂടി, ബാക്കിയുള്ള മനുഷ്യന്മാരുടെ സ്നേഹത്തോടു കൂടി, അതായത് ഇപ്പോൾ നമ്മൾ പറയലുണ്ട്, നമ്മുടെ ഭാഷയിൽ പറയലുണ്ട്, നമ്മുടെ ചങ്കാണെന്നൊക്കെ പറയലുണ്ട്. അതുപോലെയാണ് യഥാർത്ഥത്തിൽ നബി തങ്ങൾക്ക് ഹംസ റളിയല്ലാഹു അൻഹു ഉണ്ടായത്. ഉഹദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹുവിൻ്റെ ചങ്ക് കീറിയിട്ട് അവിടുത്തെ കരളെടുത്ത് ചവച്ച് തുപ്പിയിട്ടുണ്ട്. അങ്ങനെ ചവച്ച് തുപ്പിയ ആളുകൾ പിന്നെ നബി തങ്ങൾ ആ ഒരു കാഴ്ച കണ്ട സമയത്ത് തിരിച്ചിങ്ങനെ പറയുന്നുണ്ട്, ഇവരെ ഈ ചെയ്ത ആളുകളെ എൻ്റെ കൈ കിട്ടുകയാണെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം ഞാൻ ചെയ്യുമെന്ന് പറയുന്ന സമയത്ത് അപ്പം തന്നെ ഖുർആൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, നബിയെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള എല്ലാ യോഗ്യതയുണ്ട്, പക്ഷേ നിങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീനാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടത്. ഈ ചെയ്ത ആളുകളെ തന്നെയാണ് മക്കം ഫത്തഹിന് ശേഷം നബിയുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. നിരായുധരാണ്, നബിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ സമയത്താണ് നബി തങ്ങൾ പറയുന്നത് ലാ തസ്തീബ അലൈക്കും ലിയൗം, ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രതികാരമില്ല. കാരണം ആരൊക്കെ മുമ്പിൽ നിൽക്കണേന്ന് നോക്കണം. ഒരുപാട് പീഡനങ്ങൾ അനുഭവിപ്പിച്ചവരാണ്. അതായത് ഒന്ന് സുജൂദിൽ അള്ളാഹുവിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ മുന്നിൽ സുജൂദിൽ നിൽക്കുന്ന സമയത്ത് ഈ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിൻ്റെ കുടൽമാലയൊക്കെ കഴുത്തിലേക്ക് തൂക്കിയിട്ട ആളുകൾ, തൻ്റെ ഹംസ റളിയല്ലാഹുവിനെ കൊന്ന് തീർത്ത ആളുകൾ, കൊന്നെന്ന് മാത്രമല്ല അവിടുത്തെ കരളെടുത്ത് ചവച്ച് തുപ്പിയ ആളുകൾ, പിന്നെ ബിലാലിനെയും അമ്മാറിനെയും ഈ പീഡനങ്ങൾ അനുഭവിപ്പിച്ച ആൾക്കാർ, ഇങ്ങനെ എല്ലാ ആൾക്കാരും മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് നബി തങ്ങൾ വന്നിട്ട് പറയണത്, ഇന്നേ ദിവസം നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ സ്വതന്ത്രമാണ്, നിങ്ങൾക്ക് ആരുടെ മേലും പ്രതികാരമില്ല എന്ന് പറയുന്ന ആ ഒരു സ്നേഹവായ്പ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് ഈ എതിർപക്ഷത്തെ ആൾക്കാർ ചിലപ്പോൾ അവർ തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരിക്കാം. അങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് വരുമായിരിക്കും. പക്ഷെ വരുന്ന സമയത്ത് നമ്മൾ ഒരു കൃത്യമായിട്ടുള്ള ആരാണ് നാം മുസ്ലിങ്ങളാണ്, അപ്പോൾ ഏത് രീതിക്കാണ് നബി തങ്ങൾ ചെയ്ത രീതിക്ക് പുറത്തു കൊടുക്കാനും ക്ഷമിച്ചു കൊടുക്കാനും സാധിക്കുന്നൊരു നല്ലൊരു മുസ്ലിമായിട്ട് മാറണം. നമ്മുടെ തീം തന്നെ അതാണല്ലോ, നല്ലൊരു മനുഷ്യനായിട്ട് മാറണം എന്നാണ് ഈ ബുക്കിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ബുക്കിൽ പറഞ്ഞിട്ടുള്ളൂ. നിർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.